24 കണക്റ്റും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും ചേർന്ന് നിർമ്മിക്കുന്ന 100 വീടുകളിൽ കൊല്ലത്ത് നിർമ്മിച്ച അഞ്ചാമത്തെ വീടിന്റെ താക്കോൽദാനം നടക്കുകയാണിപ്പോൾ. അടച്ചുറപ്പുള്ള വീടില്ലാതിരുന്ന പത്തനാപുരം പട്ടാഴി സ്വദേശി മേഴ്സി ഫ്രാൻസിസിനാണ് വീടൊരുങ്ങിയത്. രണ്ട് പെൺകുട്ടികളുമായി വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന മേഴ്സിക്കാണ് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. ആർ അരുൺ രാജ് കൊല്ലത്തു നിന്ന് ചേരുന്നു അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി തത്സമയം. അരുൺ, സന്തോഷ വാർത്തയാണ് അവിടെ നിന്നും പങ്കുവെക്കാനുള്ളതെന്നറിയാം. അവിടെ താക്കോൽദാനം നടക്കുന്നു, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ആരൊക്കെ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട് അരുൺ?
പ്രജിൻ, തീർച്ചയായും ഒരു സന്തോഷമുള്ള ഒരു ദിവസമാണ്, സന്തോഷമുള്ള ഒരു നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. കൊല്ലം പട്ടാഴി, പത്തനാപുരം പട്ടാഴി സ്വദേശിയായ മേഴ്സി ഫ്രാൻസിസിനും കുടുംബത്തിനുമാണ് 24ന്റെയും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ ആ വീട് ലഭ്യമാകുന്നത്. ഈ 24ന്റെയും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും സംസ്ഥാനത്ത് 100 വീടുകളാണ് വെച്ച് നൽകുന്നത്. അതിൽ കൊല്ലത്ത് പൂർത്തിയായ അഞ്ചാമത്തെ വീട്, കൊല്ലം ജില്ലയിലെ അഞ്ചാമത്തെ വീടിന്റെ താക്കോൽദാനമാണ്. ഈ വീടാണ് ഇപ്പോൾ നമ്മൾ നൽകുന്നത്. ഇപ്പോൾ മേഴ്സിയുടെ കുടുംബവും അടക്കമുള്ള ഉണ്ട് നമ്മളോടൊപ്പം. നമ്മൾ ആ വിവരങ്ങളിലേക്ക് കടന്നതിന് ശേഷം താക്കോൽദാനത്തിലേക്ക് കടക്കാം. എങ്ങനെയുണ്ട് ഇപ്പോൾ? ഒരു സന്തോഷമുണ്ട്? വാടകയ്ക്കായിരുന്നു വിവിധ സ്ഥലങ്ങളിൽ.
വളരെയധികം സന്തോഷമുണ്ട്. 20 വർഷത്തോളമായിട്ട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെയൊരു കാര്യം ഞങ്ങൾക്ക് ഒത്തുകിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എന്തുണ്ട് ചേച്ചി?
സന്തോഷം, നല്ല സന്തോഷം, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
വാർഡ് മെമ്പർ കൂടി ചേരുന്നുണ്ട്.
ഈ 20 വർഷക്കാലമായിട്ട് വാടക വീട്ടിലായിരുന്നു. കൂടുതലായിട്ടും എൻ്റെ വാർഡിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. അന്നേരമാണ് ഇത്തരത്തിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും അതേപോലെ തന്നെ 24ഉം ചേർന്നുകൊണ്ട് വീടുകൾ 100 വീടുകൾ നൽകുന്നു എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ 24ലെ മനോവേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ വീട് നൽകാമെന്നുള്ളതാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ട് അവർക്ക് വീട് അനുവദിച്ച് ഏകദേശം ഒരു 3 മാസക്കാലങ്ങൾ കൊണ്ട് വീടിൻ്റെ പണികൾ പൂർത്തീകരിച്ചു എന്നുള്ളത് വലിയ സന്തോഷം. 2 പെൺമക്കൾ ഉൾപ്പെടെയുള്ള ഒരു കുടുംബമാണ്. അവർക്ക് അവരുടെ ഒരു ജീവിതാഭിലാഷം യാഥാർത്ഥ്യമായതിൻ്റെ ഒരു വലിയ നിറഞ്ഞ സന്തോഷത്തിൽ തന്നെയാണ്.
വാടക വീടുകളായിരുന്നു കുറേ നാളായി. ഇപ്പൊ സന്തോഷമുണ്ടോ സ്വന്തം വീട്ടിൽ?
സന്തോഷമുണ്ട്.
താക്കോൽദാനത്തിലേക്ക് കൂടി കടക്കുകയാണ്. ഈ കുടുംബത്തിന് നമ്മുടെ ഈ വീട് നൽകിയതിന്റെ താക്കോൽദാനത്തിലേക്ക് കൂടി കടക്കുകയാണ്. ഏറെ സന്തോഷമുള്ളൊരു സുദിനമാണ് പ്രജിൻ. എന്തായാലും അവർക്ക് കയറി താമസിക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട് കൊല്ലം ജില്ലയിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ വീടാണ്, പൂർത്തീകരിക്കുന്ന അഞ്ചാമത്തെ വീടാണ് ഇപ്പോൾ ഇന്ന് താക്കോൽദാനം നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വീടുകൾ, 12ഓളം വീടുകളാണ് കൊല്ലം ജില്ലയിൽ ഇതിനോടകം തന്നെ 24ന്റെയും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും ചേർന്ന് നിർമ്മിച്ചു നൽകുന്നത്.
ശരി.